ഉപ്പുതറ കാക്കത്തോട് കൂപ്പ് വെട്ടുന്നതിനെതിരെ നാട്ടുകാർ കോടതിയിൽ. കൂപ്പ് വെട്ടുന്നതിന് കോടതി താൽക്കാലിക സ്റ്റേ നൽകി. കൂപ്പ് വെട്ടിയാൽ കാട്ടാന ഉൾപ്പെടെ നാട്ടിലിറങ്ങുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. ആന നാട്ടിലിറങ്ങാതിരിക്കാനുള്ള ട്രെഞ്ച് ഉൾപ്പെടെ നിർമ്മിച്ച ശേഷമേ കൂപ്പ് വെട്ടാവൂ എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കാഞ്ചിയാർ റേഞ്ചിന് കീഴിൽ കാക്കത്തോട്ടിൽ 100 ഏക്കറോളം സ്ഥലത്താണ് കൂപ്പ് വെട്ടാൻ കരാർ നൽകിയിരിക്കുന്നത്. കൂപ്പ് വെട്ടാൻ പൂജയും ഒരു തേക്ക് മരം വെട്ടുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് നാട്ടുകാർ കോടതിയെ സമീപിച്ചത്. 14 ദിവസത്തേക്ക് കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തു.
കൂപ്പ് വെട്ടുവാനുള്ള സർക്കാർ നടപടിക്കെതിരെ പ്രദേശവാസികളും അതിന്റെ ഗുണഭോക്താക്കളും ചേർന്നുകൊണ്ട് ആ കൂപ്പ് വെട്ടുന്നതിന് എതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും അതിന് സ്റ്റേ മേടിച്ചിരിക്കുകയാണ്. നമ്മൾക്കറിയാം, ഈ മേഖലകളിലൊക്കെ വന്യജീവികളുടെ ആക്രമണത്തിന് നിരവധി ആന ശല്യം കൊണ്ട് ആന കുത്തി മരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ കൂപ്പ് വെട്ടുന്നതോടുകൂടി അവിടുത്തെയുള്ള വന്യമൃഗങ്ങൾ വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഇല്ലാത്ത ഒരു രീതിയിലേക്കാണ് പോകുന്നത്. അവർക്ക് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടിന് പകരം ബുദ്ധിമുട്ടുണ്ടാകും.
തിങ്കളാഴ്ച കോടതി കേസ് വീണ്ടും പരിഗണിക്കും. പരാതിക്കാരെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരോടും കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
വേണ്ടി പോകുന്ന സമയം ഈ മിഷ്യൻ വാൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ തടികൾ മുഴുവൻ മുറിക്കുന്നത്. അതിനാവശ്യമായിട്ട് ഇത് കയറ്റുന്നതിന് വേണ്ടിയുള്ള ക്രെയിൻ അടക്കമുള്ള വലിയ വാഹനങ്ങൾ, അതിനകത്ത് JCB അടക്കമുള്ള വാഹനങ്ങൾ കയറും. ഈ വാഹനങ്ങളുടെ ശബ്ദവും ഈ മിഷ്യന്റെ ശബ്ദവും ഇതെല്ലാം കൂടി വരികയും ഈ വൃക്ഷങ്ങൾ മറിക്കുകയും ചെയ്ത് കഴിയുമ്പോൾ ഈ മൃഗങ്ങളെല്ലാം തൊട്ട് മനുഷ്യൻ താമസിക്കുന്ന പ്രദേശത്തേക്ക് ഇറങ്ങി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ കൃഷിക്കാരാകപ്പാടെ എല്ലാവരും ആശങ്കയിലാണ്. ആ ആശങ്ക അങ്ങനെ നിലനിൽക്കുന്ന സമയമാണ് ഈ പറയുന്ന നമ്മുടെ എറണാകുളം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തുകയും കോടതി താൽക്കാലികമായി ഒരു സ്റ്റേ തരികയും തിങ്കളാഴ്ച അതിന്റെ ഹിയറിംഗ് പൂർണ്ണമായി നടത്തുന്നതിന് വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്.
കൂപ്പ് കടന്നുപോലും ഇപ്പോൾ കാട്ടാന നാട്ടിലെത്തി ജനങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തുന്നുണ്ട്. കൂപ്പ് വെട്ടിമാറിയാൽ ജനങ്ങളുടെ ജീവിതവും ദുരിതപൂർണ്ണമാവും. കാട്ടാന ശല്യം കൊണ്ട് പൊറുതിമുട്ടി ജനങ്ങൾ നാടുവിടേണ്ട അവസ്ഥയുണ്ടാകും.
അത് ചിലരത് തൊഴിലാളി പ്രശ്നമാക്കി തൊഴിലാളികളുടെ തൊഴിലില്ലാതാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒരിക്കലും അങ്ങനെയല്ല. തൊഴിലാളികളെ ബാധിക്കുന്ന പ്രശ്നമല്ല, എല്ലാവരെയും, ജനങ്ങളായിട്ടുള്ള എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ടാണ് ഞങ്ങൾ ഈ കേസുമായി മുന്നോട്ട് പോകുന്നത്.
കൂപ്പ് വെട്ടുന്നതിനെതിരെ നാട്ടുകാർ കോടതിയിൽ സമീപിച്ചതോടെ അനാവശ്യ വിവാദവും ചിലർ ഉയർത്തുന്നുണ്ട്. തൊഴിലാളികൾക്കെതിരായല്ല കോടതിയെ സമീപിച്ചത്, ജനങ്ങളുടെ സുരക്ഷ ഒഴിക്കി മാത്രമേ കൂപ്പ് വെട്ടാൻ അനുവദിക്കൂ എന്നാണ് കോടതിയിൽ വാദിച്ചിരിക്കുന്നത്. Idukki vision news, Upputhara.